നമുക്ക് റൈറ്റിങ്ങിനായാലും സ്പീക്കിങ്ങിനായാലും നമ്മുടെ അടുത്ത് തന്നെ ഇരുന്ന് അവർ കറക്ഷൻസ് തരും.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
കോഴിക്കോട് വിലങ്ങാടിന്റെ പുനരധിവാസത്തിന് ഉൽപ്പന്നങ്ങൾ നൽകി കത്തോലിക്ക കോൺഗ്രസ്. കോതമംഗലം രൂപത ബിഷപ്പ് മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ ഫ്ളാഗ് ഓഫ് കർമ്മം നിർവഹിച്ചു.
കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കോഴിക്കോട് വിലങ്ങാടിനുള്ള പുനരധിവാസ ഉൽപ്പന്നങ്ങൾ കയറ്റിവിടുന്നതിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം നിർവഹിച്ചു. വിലങ്ങാടിന് ഒരു കൈത്താങ്ങ് പദ്ധതിയിൽ കത്തോലിക്ക കോൺഗ്രസ് പതിമൂന്ന് ലക്ഷം രൂപയുടെ പുനരധിവാസ സഹായം നൽകും. കോഴിക്കോട് വിലങ്ങാട് പ്രദേശത്ത് ഉരുൾപൊട്ടലിൽ വീടും സ്ഥലവും നഷ്ടമായവർക്ക് ഏഴ് ലക്ഷം രൂപയുടെ പുനരധിവാസ സഹായമാണ് കത്തോലിക്ക കോൺഗ്രസ് കോതമംഗലം രൂപത നൽകുന്നത്. ചൂരൽമലയിലും വിലങ്ങാടും വീട് നഷ്ടമായവരിൽ ഏറ്റവും അർഹരായ മൂന്ന് കുടുംബങ്ങൾക്ക് രണ്ട് ലക്ഷം രൂപ വീതവും വിദേശ മലയാളി കൂട്ടായ്മയുടെ സഹായത്തോടെ നൽകും. വിലങ്ങാടിനുള്ള പുനരധിവാസ ഉൽപ്പന്നങ്ങൾ കയറ്റിവിടുന്നതിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം കോതമംഗലം ബിഷപ്പ് മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ നിർവഹിച്ചു.
പിടിച്ചു. ഒരു പ്രശ്നങ്ങളുണ്ടാ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ആ പ്രശ്നത്തെ എങ്ങനെ നേരിടണം എന്നുള്ളതിൻ്റെ വ്യക്തമായ ഒരു തെളിവാണ് നമുക്ക് വയനാട് വിലങ്ങാട് പ്രദേശങ്ങളിലുണ്ടായ ആ ദുരന്തവും അതിനോടനുബന്ധിച്ച് നമ്മുടെ ഹൃദയവും നമ്മുടെ മനസ്സും നമ്മുടെ ശരീരവുമെല്ലാം അതിനെ പ്രതികരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വിലങ്ങാടിന് കൈത്താങ്ങ് നിലയിലെ പുനരധിവാസ പങ്കാളിത്തം അത് കത്തോലിക് കോൺഗ്രസ് അങ്ങനെ അറേഞ്ച് ചെയ്തത്. ഇത് നമുക്ക് ഇങ്ങനെ പെട്ടെന്ന് തന്നെ ആറ് ഏഴ് ലക്ഷം രൂപയ്ക്കുള്ള സാധനങ്ങൾ സംഭരിക്കാൻ സാധിച്ചു. ഒരു ജൂബിച്ചന്റെ നേതൃത്വത്തിൽ വണ്ടി അറേഞ്ച് ചെയ്തു. അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ പരസ്പരം സഹകരിച്ച് ചെയ്തതാണത്. എനിക്കേറെ സന്തോഷമുള്ളത് ഒരാളുടെ പ്രവർത്തനമല്ലത്, പലരുടെയും പ്രവർത്തനമായിട്ടാണ്.
രൂപതാ വികാരി ജനറൽമാരായ മോൺസിഞ്ഞോർ പയസ് മലേക്കണ്ടത്തിൽ, മോൺസിഞ്ഞോർ വിൻസെന്റ് നെടുങ്ങാട്ട്, ചാൻസലർ ജോസ് കുളത്തൂർ, കത്തോലിക്ക കോൺഗ്രസ് രൂപതാ president Sunny Kaduthazhe, director father Manuel Pichalakkattu, social service director father George Pottackal, cathedral വികാരി ഫാദർ തോമസ് ചെറുപറമ്പിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.